ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ VTS hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. അഞ്ജുലൻസ് designs sarees and readymades, Melattur road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 10 വരെ മാത്രം.
പാണ്ടിക്കാട് കുടുംബശ്രീ CDSന്റെ ഓണം ചന്തയ്ക്ക് തുടക്കം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തായി തുടക്കമിട്ട ഓണം ചന്തയിൽ കുടുംബശ്രീ സംരംഭകരുടെ വിവിധ ഉൽപ്പന്നങ്ങൾ, JLG ഗ്രൂപ്പുകളുടെ പച്ചക്കറികൾ, ചെണ്ടുമല്ലിപ്പൂ എന്നിവ ലഭ്യമാണ്.
നമ്മുടെ പഞ്ചായത്തിലെ കുടുംബശ്രീന്റെ നേതൃത്വത്തിലും അതുപോലെ കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള ഓണച്ചന്ത ഇന്ന് മുതൽ 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെ നടക്കുകയാണ്. ഈ ഒരു ചന്തയിൽ നമ്മുടെ കർഷകരുടെ എല്ലാ വിഭവങ്ങളും, അതുപോലെ ഈ പിന്നെ പച്ചക്കറികൾ, അവർ വിറ്റഴിക്കുന്ന എല്ലാ പച്ചക്കറികളും ഈ ഒരു കൃഷി ചന്തയിൽ, കർഷക ചന്തയിൽ വിറ്റഴിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കുടുംബശ്രീന്റെ JLG group അംഗങ്ങളും കുടുംബശ്രീയുടെ മറ്റ് സംരംഭങ്ങളുടെ എല്ലാ പ്രൊഡക്റ്റുകളും ഈ ഓണ വിപണന മേളയിൽ ഇന്ന് 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെ വളരെ നല്ല രീതിയിൽ വിറ്റഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ആളുകളുടെയും നല്ല സപ്പോർട്ട് ഈ ഒരു ഓണച്ചന്തയ്ക്ക് ഉണ്ടാവണം.
CDS president Shalini Valarad അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത്, സ്ഥിരസമിതി അധ്യക്ഷൻ പി സുനീർ, അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, വിജയകുമാരി, സുബൈദ, CDS vice president Naseera, agri CRP Suhara, CDS convener Devaki, AHCRP Rajeshwari, Devaki, accountant Rajitha എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.